ഹലോ, ഇന്ന് ചെയ്യുന്ന ഒരു mash and the bear theme കേക്കാണ് കേട്ടോ. ഇതിനകത്ത് എഡിബിൾ വർക്ക്സ് ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അത്യാവശ്യം affordable ആയിട്ടുള്ള, എന്നാൽ നമുക്ക് കസ്റ്റമൈസേഷൻ വേണം എന്നുള്ളവർക്ക് പറ്റിയ ഒരു തീമും ഒരു കേക്കുമാണ് കേട്ടോ. ഇതിനകത്ത് ആ ഷുഗർ ബോൾസ് വരുന്നത് മാത്രമാണ് എഡിബിളായിട്ട് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ആണ് വന്നിരിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ എഡിബിൾ വർക്കുകളൊക്കെ ഒരുപാട് വരുമ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് കേക്ക് വേണം എന്നുള്ളവർക്ക് ഒരുപാട് എഡിബിൾ വർക്ക് ഒക്കെ വരുമ്പോഴത്തേനും ഒരുപാട് അഫോർഡ് ചെയ്യാൻ ഒരുപാട് പ്രയാസമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ നോൺ എഡിബിൾ വർക്ക്സ് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ഒക്കെ വെച്ചിട്ട് തീം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബട്ടർഫ്ലൈസ്, കുറച്ച് ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെയുണ്ട്. ഈ ഡിസൈൻ എനിക്ക് കസ്റ്റമർ തന്ന ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഫുള്ള് എഡിബിൾ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളങ്ങനെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ കേക്ക് ഫ്ലേവർ ഏതാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ മറന്നുപോയി. രണ്ട് കിലോയോ ഒന്നര കിലോയോ കൊണ്ടായിരുന്നു കേക്ക്. കുറച്ച് നാളായി ചെയ്തിട്ട് വീഡിയോ ഇടാൻ അല്പം ലേറ്റായി എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. അന്നോട്ടുള്ള വീഡിയോസ് എല്ലാം ഇട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് കിടപ്പുണ്ട് ഫോണിൽ. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഇതിങ്ങനെ കിടക്കുന്നു. അതുകൊണ്ടിപ്പോൾ ഒരു ഏതാണ്ട് ഒരു മാസത്തോളമുള്ള വീഡിയോസ് പോലും എടുക്കാൻ പറ്റാതെ എൻ്റെ ഫോണെല്ലാം നിറഞ്ഞു കവിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിനകത്ത് കുറച്ച് വൈറ്റ് കളർ ക്രീമിനകത്ത് ജസ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡ് നമ്മൾ എയർ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എയർ ബ്രഷ് ചെയ്ത് കൊടുത്ത് ആ ഒരു എനിക്ക് ക്യൂട്ട്, നല്ല ക്യൂട്ട് ലുക്കായിട്ട് തോന്നി. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയത്തില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ എഡിബിൾ അല്ല എങ്കിൽ പോലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും. പേരൊക്കെ നമ്മൾ എഡിബിൾ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എല്ലാം അങ്ങ് നമുക്ക് എഡിബിൾ ചെയ്താലും പറ്റത്തില്ല. ഷുഗർ ബോൾസൊക്കെ എഡിബിളാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay then, bye bye.